അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
മക്കളെ, കർത്താവ് എത്ര നല്ലവനാണ് എന്ന് അനുഭവിച്ചതാണ്. പെരുമഴ പറഞ്ഞൊരു ദിവസമാണ്, അതായത് വെതർകാസ്റ്റ് അതായിരുന്നു. പക്ഷെ ദൈവം വലിയ, ദൈവത്തിൻ്റെ കൊട വലിയ കൊട തുറന്നങ്ങ് പിടിച്ചു. ഒന്നും തോന്നുന്നില്ല അല്ലേ? കൈയടിച്ച് കർത്താവിന് നന്ദിയിലും പറയാൻ തോന്നുന്നത്.
യേശുവേ.
അങ്ങനെ കർത്താവ് നിനക്ക് കൊട പിടിച്ചു തരുന്നൊക്കെ നീ എന്താ അറിയാത്തത്? കർത്താവ് നിനക്ക് വേണ്ടി വിളക്ക് കത്തിച്ചു തരുന്ന നീ എന്താ അറിയാത്തത്? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് നിന്റെ കൈക്ക് പിടിച്ചിങ്ങനെ നടത്തുന്നത് നീ എന്താ അറിയാത്തത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവ് നിന്റെ കൂടെ നിൽക്കുന്നത്, നിനക്ക് വേണ്ടി നിൽക്കുന്നത്. He standing for you.
യേശുവേ.
ചില സമയത്ത് അങ്ങോട്ട് ഞെട്ടിപ്പോലെ, എന്താണ് കർത്താവ് ഈ സംഭവിക്കുന്നത്? നീ എന്തിനാ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്? നീ എനിക്ക് വേണ്ടി എന്തിനാ ഈ ഫേവർ ചെയ്ത് തരുന്നത്? നീ എന്തിനാ എന്നെ അനുഗ്രഹിക്കുന്നത്?
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
നിങ്ങളെ ജീവിതത്തിന്റെ ഒരു ചോദ്യമായത്, നീ എന്തിനാ കർത്താവ് ഇത്രയും സ്നേഹിക്കുന്നത്?
ദൈവമേ.
നീ എന്തിനാ കർത്താവെ എന്നോട് ഇത്ര കരുണ കാട്ടുന്നത്?
യേശുവേ.
ഒച്ചതിപ്പ ഹല്ലേലൂയ, ഒച്ചതിപ്പ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങളെ കൂടെ നിൽക്കുന്നവൻ ദൈവം. യഹോവ എന്ന വാക്കിന്റെ അർത്ഥം, യാവേ എന്ന വാക്കിന്റെ അർത്ഥം അങ്ങനെയൊക്കെയാണ്. ഇമ്മാനുവൽ എന്ന വാക്കിന്റെ അർത്ഥം അതാ. യേശു എന്ന വാക്കിന്റെ അർത്ഥം അതാ. ദൈവത്തിന്റെ പേരുകൾക്കൊക്കെ ഒരു അർത്ഥമുണ്ട് മക്കളെ. അവൻ്റെ അർത്ഥമൊക്കെ അവൻ്റെ സാന്നിധ്യമാണ്, അവൻ്റെ സാമീപ്യമാണ്, അവൻ്റെ കൂട്ടാണ്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, വലതുകരമുയർത്തി ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവനില്ലായിരുന്നെങ്കിൽ പണ്ടേ തീർന്നു പോയേനെ മക്കളെ. അവനില്ലായിരുന്നെങ്കിൽ പണ്ടേ തീർന്നു പോയേനെ.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദേ ചീട്ട് കീറുവാൻ നമ്മൾ മലയാളത്തിൽ പറയൂലേ, ചീട്ട് കീറിയേനെ. അവനുണ്ടായിരുന്നത് കൊണ്ട് അവൻ്റെ പരിഗണന ഉണ്ടായിരുന്നു അല്ലേ? ഡെഡ് എൻഡിൽ പോയി നിന്ന് എത്ര അവസരങ്ങളുണ്ട്. ഡെഡ് എൻഡ്, വഴിമുട്ടി നിൽക്കുക എന്നാ പറഞ്ഞത് അതിനർത്ഥം. ഡെഡ് എൻഡ് എന്ന് പറഞ്ഞാൽ വഴിമുട്ടി നിന്ന് എത്ര സമയങ്ങളുണ്ട് മക്കളെ.
ദൈവമേ.
ആശുപത്രിയുടെ വരാന്തയിൽ ഇങ്ങനെ നിന്നപ്പോൾ വിചാരിച്ചില്ലേ തീരും, ഇവിടുന്ന് പെട്ടി വാങ്ങിച്ച് പെട്ടിക്കകത്താക്കി കൊണ്ടുപോകും.
യേശുവേ.
കാരണം നമ്മൾ പെട്ടി വാങ്ങിച്ച് സാധനം കൊണ്ടുപോകും. ഹല്ലേലൂയ.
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 ഒരു സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയപ്പോഴത്തെ ഓർത്തു തീർന്നുവെന്ന്. അല്ലെങ്കിൽ ഒരു പ്രശ്നം, ഒരു കേസ് വന്നു, തീർന്നെന്ന് വിചാരിച്ചു.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് യാത്ര ചെയ്ത് കടന്നു വന്ന പൊന്നുമക്കളാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നത്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജീവിതത്തിലെ പ്രതിസന്ധികൾ അവൻ കൂടെ ഉണ്ടെങ്കിൽ, ഇന്ന് വചനം പറഞ്ഞു, I am the way, he is the way.
യേശുവേ.
അവൻ വഴിയായി മാറും. വഴിമുട്ടുന്നവന് വഴിയായി മാറുന്ന.
ദൈവമേ.
എന്ത് വഴി, ഇനി എന്ത് വഴി എന്നൊക്കെ നമ്മൾ ചോദിക്കാറില്ലേ? ക്രിസ്തു ഇനി നിന്റെ വഴി, ക്രിസ്തു മാർഗം.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ക്രിസ്തു നിന്റെ വഴി, അവന്റെ പേര്. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. Hallelujah.
യേശു എന്ന നാമം അതിശയ നാമം.
ഹല്ലേലൂയ.
അവന്റെ നാമത്തിന് മുമ്പിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കും.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് പവറാ മക്കളെ. നമ്മളീ വിശ്വസിക്കുന്നതിനുമൊക്കെ, നമ്മളീ ആശ്രയിക്കുന്നതിനുമൊക്കെ. Hallelujah, Hallelujah.
hallelujah. Hallelujah.
കുറച്ച് മുമ്പ് ഒരു പയ്യൻ വന്ന് പ്രാർത്ഥിച്ചു വന്ന് കണ്ടു, അമ്മയും മോനും കൂടെ. അവന് കടുത്ത ഡിപ്രഷനായിട്ട് വീട്ടിൽ കയറിയിരിക്കുവാന്നൊക്കെ അമ്മ പരാതി. പഠിക്കാനങ്ങ് നല്ല ബ്രൈറ്റായിരുന്നു. എവിടെയോ ഒരു IITയിലോ എങ്ങോട്ടൊക്കെ പഠിച്ചാലും മിടുക്കനായിട്ടൊന്ന് ചെറുക്കനാ. ഡിപ്രഷൻ വന്നു. അവൻ പറഞ്ഞു, എനിക്ക് പേടിയാണച്ചോ, എനിക്ക് കൂട്ടുകാരെ പേടി, എനിക്ക് അധ്യാപകരെ പേടി, വീടിന് വെളിയിലിറങ്ങാൻ പേടി, എനിക്ക് പേടിയാണച്ചോ. അമ്മ പോയി കാവലിരിക്കുക കോളേജിൽ കൊച്ചിന്. നേഴ്സറി സ്കൂളിൽ പിള്ളേരെ LKGക്കും UKGക്കും പിള്ളേരെയും കൊണ്ടുപോകുന്ന അമ്മമാരെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. BTech പഠിക്കാൻ പോയല്ലേ, BTech തോന്നുന്നു, പോയ കൊച്ചിന് കാവലിരുന്ന ഒരു അമ്മയുടെ കഥയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു ചെറുക്കൻ. അമ്മയുടെ കൈക്ക് പിടിച്ചിട്ടില്ല, അമ്മ കൈക്കും പിടിച്ചിട്ടില്ല. വലിയ സന്തോഷമാണ്.
യേശുവേ.
പരീക്ഷയൊക്കെ എഴുതിച്ച് തിരിച്ചു വന്ന് നിൽക്കുക ചെറുക്കൻ. Is the way. നിന്റെ വഴി ക്രിസ്തുവാടാ കുട്ടാ. നിനക്ക് ഈ പ്രശ്നത്തെ മറികടക്കാനുള്ള വഴിയാ ക്രിസ്തു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതെ അതെ, അവൻ മാത്രം, അവനേ ഉള്ളൂ, അവൻ മാത്രമേ ഉള്ളൂ. Hallelujah, hallelujah, Hallelujah.
hallelujah. Hallelujah.
Hallelujah.
Hallelujah.
എന്ന് പീലിപ്പോസ് കർത്താവിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക. അവന് വേറെ ഒന്നും വേണം, അവന് ലോട്ടറി അടിക്കണ്ട, അവന് പാമ്പം വാങ്ങിക്കണ്ട, അവന് അമേരിക്കൻ വിസായും വേണ്ട, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചയെ പറ്റിയല്ല, ജീവിതം കൊണ്ട് കാണാൻ പറ്റും. നമ്മൾ പറയില്ലേ, ജീവിതം കൊണ്ട് ഞാൻ കുറച്ച് പഠിച്ചെന്നൊക്കെ നമ്മൾ പറയാറില്ലേ?
ദൈവമേ,
How you encountered your God with your life.
യേശുവേ,
ജീവിതം എന്ന ജീവിതം കൊണ്ട് ചില മനുഷ്യരുടെയൊക്കെ കരുത്ത് കാണണം. ചിലരുടെയൊക്കെ ജീവിതത്തിന്റെ കരുത്ത് അവർ ജീവിതം കൊണ്ട് കർത്താവിനെ തിരിച്ചറിഞ്ഞതാണ്.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഫിലിപ്പോസ് ഞങ്ങൾക്ക് കർത്താവിനെ ഈശോ പറഞ്ഞു, 13-ാം അധ്യായം പറഞ്ഞത് അങ്ങനെയല്ലേ? ഈ ലോകം വിട്ട് തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുവാനുള്ള സമയമായെന്ന് പെസഹാ തിരുനാളിന് മുമ്പ് യേശു പറഞ്ഞു. നീ പോവുക എങ്ങോട്ടാ? പിതാവ്, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചു തന്നാൽ മതി ഇനി. Hallelujah, Hallelujah.
hallelujah. Hallelujah.
ജീവിതത്തിൽ ഇങ്ങനെ വലിയ ധൈര്യത്തോടെയൊക്കെ കരങ്ങളൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന മനുഷ്യർ. Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പറഞ്ഞു, ഞങ്ങൾക്ക് അത് മതി കർത്താവേ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ, ഞങ്ങൾക്കത് മതി.
യേശുവേ,
യേശു ചോദിച്ചു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടായിരുന്നിട്ടും, ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നിട്ടും ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ?
യേശുവേ, യേശുവേ,
അല്ലാത്തൊരു ചോദ്യം ചോദിച്ചുകൊണ്ട് കർത്താവ് ഇങ്ങനെ വിഷമിപ്പിക്കുകയല്ലേ? ചോദിക്കാറില്ലേ കുടുംബ ജീവിതത്തിലൊക്കെ, നിങ്ങൾക്കെന്നെ ഇതുവരെ മനസ്സിലായില്ലേ? അതിനപ്പുറത്തൊരു ചോദ്യം ഭാര്യയ്ക്ക് ഭർത്താവിനോട് ചോദിക്കാനില്ല, അല്ലെങ്കിൽ ഭർത്താവിന് ഭാര്യയോട് ചോദിക്കാനില്ല.
യേശുവേ,
നിങ്ങൾക്ക് അല്ലേ ഒരു സുഹൃത്തിന് ചോദിക്കാനില്ല. മക്കളെ, നിങ്ങൾക്ക് ഇതുവരെയായിട്ട് എന്നെ പിടികിട്ടിയില്ലേ? നമുക്ക് ആരെയും ആർക്കും ഒന്നും പിടികിട്ടാറില്ല മക്കളെ.
യേശുവേ, യേശുവേ,
ആർക്കും ആരെയും പിടികിട്ടിയിട്ടില്ല ഇന്ന് വരെ.
യേശുവേ,
കർത്താവ് ചോദിക്കും, നിങ്ങൾക്ക് ഇതുവരെ എന്നെ പിടികിട്ടിയില്ലേ? എടാ കൊച്ചുങ്ങളെ, 3 കൊല്ലമായിരുന്നടാ നിങ്ങളൊക്കെ എന്നെ മടി തലവെച്ചല്ലേ കിടന്നത്. നിങ്ങൾ കണ്ടതല്ലേ പലപ്പോഴുമൊക്കെ എൻ്റെ കൈ കൊണ്ടല്ലേ നിങ്ങൾക്ക് ഞാൻ വിളമ്പിത്തന്നത്. ഞാനല്ലേ നിങ്ങളെ ആശ്വസിപ്പിച്ചുകൊണ്ട് കൂടെ നിന്നിരുന്നത്. വാ ഉറങ്ങാമെന്ന് പറഞ്ഞത്, വാ വിശ്രമിക്കാമെന്ന് പറഞ്ഞത് ഞാനല്ലേ. 3 കൊല്ലം കഴിഞ്ഞ് ഞാൻ കുരിശിലോട്ട് പോകുന്ന നേരമായിട്ട് നിങ്ങൾക്കെന്നെ പിടികിട്ടിയില്ലേ? രാവിലെ പറഞ്ഞതാ, 30 വർഷം ഒന്നിച്ച് ജീവിച്ചിട്ട് 30-ാം വർഷം തീരുമാനമെടുത്ത് ഭാര്യയും ഭർത്താവും കൂടെ പിരിയാന്ന്. 30 കൊല്ലം ജീവിച്ചിട്ട് അപ്പനെ പിടികിട്ടാത്ത മക്കളും അമ്മയെ പിടികിട്ടാത്ത മക്കളുമൊക്കെ. കഴിഞ്ഞ ദിവസം ഒരു അമ്മയും മോളും കൂടെ വന്നിരിക്കുന്ന കണ്ടു.
മോള് പറയുക, എനിക്ക് തോന്നുന്നു ജീൻസും ടോപ്പും ഒക്കെ ഇട്ട് നിൽക്കുന്നൊരു പെങ്കൊച്ച് പറയുക, അമ്മ സ്നേഹിച്ചിട്ടില്ല, എന്നെ പ്രസവിച്ചിട്ട് നിങ്ങൾ ഇട്ടേച്ച് പോയതല്ലേ. ഇനി ഈ വചനം കേട്ടുകൊണ്ട് ഒരു മക്കളും അമ്മമാരോട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിച്ചേക്കല്ല. 10-26 കൊല്ലമായിട്ട് ഏതോ മരുഭൂമിയിൽ പോയി കുടുംബത്തിന് വേണ്ടി ജീവിതം മാറ്റി വെച്ച ഒരു സ്ത്രീയുടെ മുഖത്ത് നോക്കിയിട്ട് ഞാനെന്നാ പറയാനാ? അവക്ക് അമ്മയെ കിട്ടിയില്ലെങ്കിൽ, അമ്മയെ പിടികിട്ടിയില്ലെങ്കിൽ എനിക്ക് പിടിപ്പിച്ച് കൊടുക്കാനൊന്നും അറിയത്തില്ല. പക്ഷേ ആ പെങ്കൊച്ച് കരയുന്നുണ്ട്. അവൾ പറയുന്നതിന് അർത്ഥമൊന്നുമില്ല. അവൾ പറഞ്ഞതിലും എന്തോ സത്യമുണ്ട്. അമ്മയെ അവൾ കണ്ടിട്ടില്ല, അമ്മയെ അവൾ രുചിച്ചിട്ടില്ല, അമ്മയുടെ ചൂട് അവൾക്ക് അനുഭവപ്പെട്ടിട്ടില്ല. അവൾ പറഞ്ഞു, ഞാൻ ഒറ്റയാണച്ചോ വീട്ടിൽ. അമ്മയ്ക്കിഷ്ടം ദൈവനോടാ, ആങ്ങളയോട്. അവങ്ങളിങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞുള്ള കുടുംബങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലപ്പോൾ അമ്മയും മക്കളും എല്ലാം കൂടെ ഒറ്റ ഗ്രൂപ്പ്, അപ്പൻ ഔട്ട്. ചിലപ്പം അപ്പനും മോനും ഒരു ഗ്രൂപ്പ്, അമ്മയും മോളും വേറൊരു ഗ്രൂപ്പ്. സത്യത്തിൽ കുടുംബജീവിതം ഭയാനകമല്ലേ? അങ്ങനെ നോക്കുമ്പോൾ ഈ അച്ഛൻ ജീവിതമൊക്കെ നല്ല, കാരണം കർത്താവ് വിട്ടുപോകുകയല്ല. തലകുത്തി മറിഞ്ഞാലും ഒരു അച്ഛനെ ഇട്ടേച്ച് ദൈവം പോകത്തില്ല, ഒരു കന്യാസ്ത്രീയെ ഇട്ടേച്ച് ദൈവം പോകത്തില്ല. ഉറപ്പാ, കർത്താവ് ഡൈവോഴ്സ് ചെയ്യത്തില്ല ഒരു അച്ഛനെ, കർത്താവ് ഡൈവോഴ്സ് ചെയ്യത്തില്ല ഒരു കന്യാസ്ത്രീയെ. പക്ഷേ പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ നമുക്കറിയാം കുടുംബജീവിതങ്ങളൊക്കെ എത്ര പോകുന്നുണ്ട്. കല്യാണം കഴിക്കാൻ ഭയപ്പെടുന്ന മക്കളുമൊക്കെ ഉള്ളൊരു കാലത്തിലാണ്. പിടികിട്ടണം മക്കളെ, പിടികിട്ടിയില്ലെങ്കിൽ നീ വല്ലാതെ തോന്നും. നിനക്ക് ദൈവത്തെ, നിന്റെ ജീവിത പങ്കാളിയെ നിനക്ക് പിടികിട്ടിയ കുറവൊക്കെ ഉണ്ടെന്നേ. Nobody is perfect. ആരും അത്ര പൂർണ്ണരൊന്നുമല്ല. ഞാൻ രാവിലെയൊക്കെ പലതവണ പറഞ്ഞതാണ്, ഇനിയും പറയേണ്ട കാര്യമില്ല, എന്നാലും പറയുക. ഒരുപാട് കുറവുകളുള്ള മക്കളെയൊക്കെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വരുന്ന അപ്പന്മാർ നിങ്ങൾ കാണണോ? കുറച്ച് നേരം അവിടെ പോയിരുന്നു, ഒരു 7 മണി മുതൽ ഇങ്ങോട്ട് നോക്കിയിരുന്നാൽ മതി, ഞാൻ കാണിച്ചു തരാം. അവിടുത്തെ കസേരയിൽ പോയിരുന്നു. ഇങ്ങനെ മക്കളെയൊക്കെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് വരുന്ന ചില അപ്പന്മാരെ ഞാൻ കാണിച്ചു തരാം, ചില അമ്മമാരെ ഞാൻ കാണിച്ചു തരാം. അത്ഭുതത്തോടെ അവർ എന്നും കോരിയെടുത്ത് നടക്കുന്ന കുഞ്ഞിനെ കൊച്ചിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അവർ നോക്കുന്നൊരു നോട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അവരുടെ കണ്ണുകളൊക്കെ ഇങ്ങനെ വിടരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് സ്നേഹമാന്നേ, അത്രയ്ക്ക് സ്നേഹമാണ്. ഹല്ലേലൂയ.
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 പറയുക, ഫിലിപ്പോസ് പറഞ്ഞു, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചത് അത് മതി. ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടി ആയിരുന്നിട്ടും. ഇന്ന് പറഞ്ഞ കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം. ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടന്ന അന്തോണീസ് പുണ്യാളന്റെ പള്ളി, എനിക്ക് വെല്ലുവിളിച്ച് കോട്ടയം പട്ടണത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ നടന്ന സ്ഥലത്താണ് നിങ്ങൾ നിൽക്കുന്നത്.
യേശുവേ,
നിങ്ങൾ യേശുവെയൊക്കെ വിളിച്ചോ, എനിക്ക് പേടി, എൻ്റെ കാലും കൈയും വിറച്ചുകൊണ്ടിരിക്കുക.
ദൈവമേ,
ഇത് വായിക്കുമ്പോൾ കാലും കൈയും വിറച്ചുകൊണ്ടിരിക്കുക. ഇവിടെ പറയുക, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ, നിന്റെ കണ്ണ് കണ്ട അത്ഭുതങ്ങൾ, നിന്റെ കാത് കേട്ട അത്ഭുതങ്ങൾ. എവിടാ പറഞ്ഞത്? സോദോമിലും ഗൊമോറായിലുമായിരുന്നെങ്കിൽ.
ദൈവമേ,
ഹൃദയമിടിപ്പോടാ മക്കളെ പല സായാഹ്നങ്ങളിൽ ഇവിടുന്ന് മടങ്ങിപ്പോകുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പൗരോഹിത്യമൊക്കെ ഒരു നൊമ്പരമായിട്ടൊക്കെ ചിലപ്പോൾ മാറാറുണ്ട്, പറ്റണില്ലല്ലോ കർത്താവ്. കുടുംബജീവിതത്തിൽ നിങ്ങളൊക്കെ അനുഭവിക്കുന്ന ഒരു നീറ്റലും നോവും ഒക്കെ ഇല്ലേ? അവനെ കുറച്ചും കൂടെ സ്നേഹിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. അവളെ കുറച്ചും കൂടെ ഒക്കെ അംഗീകരിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല.
യേശുവേ,
ഒരു നല്ല വാക്ക് അവളോട് പറയാൻ പറ്റും. ദൈവങ്ങളിൽ 10 കാര്യമെങ്കിലും നല്ലത് ജീവിത പങ്കാളിയെ പറ്റി പറയണം ഒരു ദിവസം. നിങ്ങളുടെ കുടുംബ പ്രശ്നം അവിടെ തീരും. നിന്റെ ജീവിത പങ്കാളിയോട് നീ ഒരു 10 കാര്യങ്ങൾ പറയണം. ഇത് കൊള്ളാം, ഒന്നും വേണമെന്നേ, ചായ രാവിലെ എടുത്തത് ഇന്നെന്ത് പറ്റി, ചായക്കെ തന്നെ ഇട്ടത് നന്നായിരിക്കുന്നല്ലോ, ഇതെന്താണ് മീൻ്റെ ഗുണമാണ്, അവളുടെ ഗുണമാണെന്ന് പറയണ്ട, മീൻ്റെ ഗുണമാണ്, നന്നായിരിക്കുന്നല്ലോ ഇന്നത്തെ മീൻകറി. ഇനി ബാക്കി നിങ്ങൾ കണ്ടുപിടിച്ച് പറയാനുള്ള 8 കാര്യം. ഞാൻ 2 കാര്യം പറഞ്ഞു. വെല്ലുവിളിച്ച അച്ഛൻ പറയണത്, നിങ്ങളുടെ കെട്ടിയോള് നിങ്ങളുടെ മുമ്പിൽ മുട്ടുകുത്തും.
യേശുവേ,
ഇത് അവിടെ മേക്കെട്ട് കയറാൻ വേണ്ടി ചെല്ലുക, അവളെ പഠിപ്പിക്കാൻ പോവുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പറയുക തിരുവചനം. യേശു പറഞ്ഞു, ഇക്കാലം അത്രയും ഞാൻ നിങ്ങളോടുകൂടി. ഫിലിപ്പോസേ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു.
ഈ ദൈവമേ,
നോക്കിയ മക്കളെ, ദൈവത്തിൻ്റെ സ്നേഹകഷ്ണത്തിൻ്റെ പേരാ ക്രിസ്തു. ദൈവത്തിൻ്റെ കരുണയുടെ കഷ്ണത്തിൻ്റെ പേര് peace of God's mercy, peace of God's love.
യേശു,
അതാ സ്നേഹക്കട്ടയ ക്രിസ്തു. അനുഗ്രഹക്കട്ടയ, അനുഗ്രഹത്തിൻ്റെ പാനപാത്രം, അനുഗ്രഹത്തിൻ്റെ പാനപാത്രം ക്രിസ്തു.
ദൈവമേ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അവങ്ങളെ ക്രിസ്തുവുമായിട്ടുള്ള അടുപ്പം സാവധാനം നമ്മളെ സ്വർഗത്തോടിങ്ങനെ ചേർത്ത് പിടിക്കും.
യേശുവേ,
യേശുവേ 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 എന്ന് നിങ്ങൾ വിളിച്ച് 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 കൊടുക്കും പിതാവിൻ്റെ മടിയിൽ നിങ്ങളെത്തും.
ദൈവമേ,
യേശുവേ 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 എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ എഴുന്നള്ളി വരും.
ദൈവമേ,
ഹല്ലേലൂയ.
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 എന്നൊരു കൊച്ച് IELTS എഴുതിയ കഥ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ആ സാക്ഷ്യം മനോഹരമായ സാക്ഷിയാണ്. അമ്മയ്ക്ക് 3 ആമ്പിള്ളേർ, അവന്മാരുടെ കഥയാണ് അത്. ഛത്തീസ്ഗഡിൽ നിന്ന് വന്ന് സാക്ഷ്യം പറയാൻ വന്നതാണ്. ആ ചെറുക്കൻ പറയുക, പരീക്ഷ എഴുതാൻ പോയിരുന്നിട്ട് അവൻ പറഞ്ഞത്രേ, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, നീ ഇറങ്ങി വാ, നീ ഇറങ്ങി വാ, നീ ഇറങ്ങി വാ, നീ വന്ന് നിറയണമേ.
ദൈവമേ,
പരീക്ഷ കഴിഞ്ഞ് വെളിയിലിറങ്ങിയിട്ട് ചെറുക്കൻ പറഞ്ഞു, അമ്മ കൂടുതലൊന്നും പ്രതീക്ഷിക്കണ്ട, 6ഓ 6.5ഓ കിട്ടിയെന്ന് വരും. ഫസ്റ്റ് ചാൻസ് അല്ലേ, കുഴപ്പമില്ല, 6ഓ 6.5 വലിയ കുഴപ്പമുള്ള കാര്യമല്ല. പക്ഷെ അവനിന്ന് സാക്ഷ്യം പറഞ്ഞത്, അവന് കൂട്ടുകാരൊക്കെ പറഞ്ഞു ഭയങ്കര എളുപ്പമാണ്, എങ്ങനെ പോയാലും ഒരു 7.5 കിട്ടുമെന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു, അമ്മ എനിക്കൊരു 6.5 വല്ലതും കിട്ടിയേക്കും. റിസൾട്ട് വന്നപ്പം പറഞ്ഞത് തിരിഞ്ഞു പോയി. ചെറുക്കന് 7.5-യും കൂട്ടുകാർക്കൊക്കെ 6.5-യും.
യേശുവേ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. നിങ്ങൾ ആ സാക്ഷ്യം കേൾക്കണം കേട്ടോ. ഇതിന്റെ പെരുമഴ പോലെ വചനം പറയുന്നൊരു അമ്മ, നേഴ്സാവള്, പെരുമഴ പോലെ വചനം, ഓരോന്നിനും വചനമാണ് പറയണത്.
ദൈവമേ,
വചനം കുത്തി നിറച്ച. വേറൊരു അമ്മച്ചി, ഒരു ചേച്ചി വന്നായിരുന്നു നേരത്തെ. വേറൊരു ചേച്ചി, ടീച്ചറല്ലേ, ടീച്ചറാ വന്നത്. ഒരു തിരുശേഷിപ്പായ മാറിയ ബൈബിള് നിങ്ങൾക്ക് കാണണമെങ്കിൽ ആ സാക്ഷ്യം കേട്ടോണം. കീറിപ്പറഞ്ഞ് പറഞ്ഞ് കീറിയൊരു ബൈബിള്. ഇച്ചിരി കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അപ്പൻ സ്ത്രീധനമായിട്ട് കൊടുത്തതായി ബൈബിള്.
യേശുവേ,
അപ്പം വായിച്ച ബൈബിള് ചക്കോട് ചേർത്ത് വെച്ച പെണ്ണ് മകള് വായിച്ച അങ്ങനെ ഇരിക്കും.
ദൈവമേ,
അക്കാര്യമാണ് പറയുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മളെ ദൈവത്തെ സത്യമായിട്ട് നമ്മൾ അറിഞ്ഞേ പറ്റത്തുള്ളൂ. അവനെ അറിഞ്ഞാൽ മതി, ദൈവത്തെ അറിഞ്ഞാൽ മതി. അല്ല, ദൈവത്തെ അറിയുക, to know God. ദൈവത്തെ അറിയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു, പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക നീ എന്ന് പറയുന്നത് എങ്ങനെയാ ഫിലിപ്പോസേ?
യേശുവേ,
പലപ്പോഴും ദൈവത്തോട് പറയുന്നതൊക്കെ തെറ്റിപ്പോകാറുണ്ട്. പേടിച്ചിട്ട് തെറ്റിപ്പോകുന്നതാ, പേടിച്ചിട്ട് തെറ്റിപ്പോകുന്നതാ. ഞാൻ പിതാവിലും പിതാവിനെ, നിങ്ങൾ കുർബാന സ്വീകരിച്ചില്ലേ ബഹുഭൂരിപക്ഷം പേര്, അതിനകത്ത് ക്രിസ്തു ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
ദൈവമേ,
അതിൽ പിതാവായ ദൈവമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ? അതിൽ പരിശുദ്ധാത്മാവായ ദൈവമുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവോ?
ദൈവമേ,
ഒന്ന് ഞെട്ടുകയിലും ചെയ്യണ്ട പൊന്നുമക്കള്. ഒരപ്പക്കഷ്ണത്തിൻ്റെ കഥയല്ല കുർബാനയുടെ കഥ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ കഥയാണ്.
യേശുവേ,
കഥയല്ലെന്ന് അവനങ്ങനെ ഒരു സ്നേഹക്കട്ടയായിട്ട്, പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ഒരു സ്നേഹക്കട്ടയായി, ഒരു ജീവൻ്റെ കട്ടയായിട്ട് മാറുന്നതാ കുർബാന. ഒരു ഹല്ലേലൂയ വിളിക്കുക.
ദൈവമേ,
മക്കളെ നോക്കിക്കേ, നമ്മൾ വെറുതെ ഒരു ക്രിസ്ത്യാനിയായിരിക്കുന്നതിൻ്റെ ഭാഗ്യം, ഒരു കുർബാന സ്വീകരിക്കുന്നതിൻ്റെ ഭാഗ്യം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല മക്കളെ. സ്വർഗം ഭൂമിക്ക് സ്ത്രീധനം തന്നിരിക്കുക. സ്വർഗം ഭൂമിക്ക് സ്ത്രീധനം തന്നിരിക്കുക. നിന്റെ ഡൗറി എന്നാന്നൊക്കെ നിനക്കറിയാവോ? നിന്നെ അല്ലേ ഒരു സത്യത്തിൽ അതല്ലേ ഡൗറി എന്നൊക്കെ പറഞ്ഞു, ഒരു തിരിച്ചല്ലേ പെണ്ണ് കൊടുക്കുന്ന സ്ത്രീധനമല്ലേ. സ്ത്രീയും കൂടെയൊക്കെ സ്ത്രീയെ നോക്കാൻ വേണ്ടി നട്ടലില്ലാത്ത ചെറുക്കന്മാർക്ക് കൊടുക്കുന്ന പൈസയുടെ പേരാ സ്ത്രീധനം. മറന്നുപോയി, തിരിച്ചാന്ന് ഞാൻ വിചാരിച്ചത്. ചില സംസ്കാരങ്ങളിൽ നേരെ തിരിച്ചാ, പുരുഷൻ പൈസ കൊടുക്കണം സ്ത്രീയെ കിട്ടണമെങ്കിൽ. നമ്മുടെ നാട്ടിലെ ഗതികേടെ, കാരണം ആണുങ്ങൾക്ക് ബലമില്ല, അതുകൊണ്ട് സ്ത്രീധനം വാങ്ങിച്ച് അവന് ജീവിക്കാൻ അറിയത്തുള്ളൂ, പെണ്ണിൻ്റെ കാശ് കൊണ്ട് ജീവിക്കാൻ അറിയത്തുള്ളൂ. അതുകൊണ്ട് സ്ത്രീധനം പറഞ്ഞ് വഴക്കുണ്ടാക്കുന്ന മനുഷ്യർ. ഒരു പെങ്കൊച്ചിനെ എനിക്കറിയാം, അവൾ ഡോക്ടറാണ്. അവൾ പറഞ്ഞേ ഇറച്ചിക്കടയല്ല കല്യാണം. പെണ്ണിൻ്റെ കല്യാണം നടന്നിട്ടൊന്നുമില്ല, കാശുള്ള വീട്ടിലെ പെണ്ണ, ഒരു നൂല് പോലത്തെ മാലയിട്ടിട്ട് അവളിതിൽ നടപ്പുണ്ട്. ഒരു ഡോക്ടറാണ് അവൾ, ആശുപത്രി ശുശ്രൂഷ ചെയ്യുക അവൾ. എന്നെ സ്നേഹിച്ച് ഏതെങ്കിലും അവൻ വന്നാൽ ആ കല്യാണം മതി. വലിയ രാജകുമാരൻ്റെ കല്യാണം വന്ന്, അപ്പൻ ഡോക്ടർ, അമ്മ ഡോക്ടർ, സ്വന്തം ആശുപത്രിക്ക് ഉള്ളിടത്തുനിന്ന് കല്യാണം വന്നിട്ട് എത്രയോ കോടി പറഞ്ഞു. എന്നെ വിൽക്കാൻ വെച്ചിട്ടില്ലെന്ന് അവളൊരു പറച്ചിലങ്ങ് പറഞ്ഞു. മിടുക്കിയായിരുന്നു അവൾ, പരിശുദ്ധാത്മാവുള്ള പെണ്ണായിരുന്നു. എന്നെ വിൽക്കാൻ വെച്ചേക്കുമല്ലടാ, എന്നെ വിൽക്കാൻ വെച്ചേക്കുമല്ലടാ. പറയണോടി മക്കളെ, നിങ്ങൾ ഒരു കുമ്പസാരക്കൂട്ടിലും പറയണ്ട, അത് പുണ്യം അങ്ങനെ പറയുന്നത്. സ്ത്രീധനം ചോദിച്ച് വരുന്നവൻ്റെ അല്ലെ അമ്മായിയപ്പൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, നീ വിളിച്ചു, അച്ഛൻ സെബാസ്റ്റ്യനെ ഒരു ഉത്തരവാദിത്തം വെച്ചു, എന്നെ വിൽക്കാൻ വെച്ചേക്കുമല്ലടോ. അപ്പനെ എടോന്ന് വിളിച്ചാൽ മതി, മറ്റവനെ എടാന്ന് വിളിച്ചു. എടാ എന്നെ വിൽക്കാം. അങ്ങനെ വരുന്നതിന് വിലയില്ലാത്തവനാന്നേ. മക്കളുടെ സ്ത്രീധനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന അപ്പന്മാർ ഒരു ഗുണമില്ലാത്ത അപ്പന്മാരാന്നേ. അമ്മമാരും ഉണ്ട് കേട്ടോ. കല്യാണം കഴിച്ച് എന്നിട്ട് പറയും, എടീ നീ എന്നാടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്? അവർ സ്ത്രീയാണോ എന്ന് തന്നെ എനിക്ക് സംശയമാണ്. കൗൺസിലിങ്ങിൻ്റെ അടുക്കൽ വരുന്ന കാര്യങ്ങളാണ് ഞാൻ പറയണത് കേട്ടോ. ആർക്കും എന്നോട് വിഷമമൊന്നും തോന്നല്ല. നേരത്തെ അച്ഛൻ വ്യാഖ്യാനിച്ചപ്പോൾ പറഞ്ഞില്ലേ, ആരും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയാണ് സുവിശേഷം പറയുന്നതെന്ന്. അച്ഛൻ കടുപ്പിച്ച് പറയുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളങ്ങനെ ആകാതിരിക്കാൻ, നിങ്ങളുടെ മുഖത്ത് നോക്കി വഴിയിൽ നിന്നൊരു പെങ്കൊച്ച് എടോ എടോ എന്നൊക്കെ വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ രഹസ്യം പറഞ്ഞു തരുന്നതാണ് ഇത്. അല്ലാതെ അങ്ങനെയൊന്നും വിളിക്കാനല്ല അതിൻ്റെ അർത്ഥം. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
ഓ, സമയം ഒത്തിരി പോയി, 6:10 നമുക്ക് നിർത്താം. ഹാലേലുയ്യ.
ഹല്ലേലൂയ.
എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു.
ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക. എന്തൊരു കരുത്താണെന്നറിയോ വിശ്വാസം തരുന്നത്, എന്തൊരു ബലമാണെന്നറിയാമോ ഈ വിശ്വാസം തരുന്നത്. ഞാൻ നിങ്ങൾ, അടുത്ത വാക്യം തകർക്കുക കർത്താവ്, ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ, ഈശോ പറയുക, പുത്രൻ തമ്പുരാൻ പറയുക, ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ എൻ്റെ വാക്കുകളല്ല, എന്നെ അയച്ച എൻ്റെ പിതാവിൻ്റെ വാക്കുകളാ ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ.
ഈശോയ്ക്ക് രണ്ട് വാക്ക് പറയായിരുന്നു, ഈശോയ്ക്ക് രണ്ട് വാക്ക് പറയില്ല. അതാ ഞാൻ എൻ്റെ പിതാവിലും പിതാവ് എന്നിലുമാണ്. ദൈവമക്കളെ, ഈ രാത്രി നമ്മളെ വിളിക്കുന്നത് ഈ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ടാ, ദൈവത്തിലായിരിക്കാൻ.
ഈശോയേ.
നമ്മൾ കുടുംബ ബന്ധങ്ങളൊക്കെ ഇത് തന്നെയാണ്. ഭാര്യ ഭർത്താവിലായിരിക്കണം, ഭർത്താവ് ഭാര്യയിലായിരിക്കണം, മാതാപിതാക്കൾ മക്കളിലായിരിക്കണം, മക്കൾ മാതാപിതാക്കളിലായിരിക്കണം.
ഹല്ലേലൂയ. ഈശോയേ.
ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക് നീട്ടിക്ക്. ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചതാ, ഞങ്ങൾക്ക് പിതാവിനെ കാണിച്ചതാ, ഞങ്ങൾക്ക് അത് മാത്രം മതി.
ദൈവമേ.
ഇരുകരങ്ങളെ ഉയർത്തിക്ക്. നിന്റെ ദുഃഖങ്ങൾ മാറാൻ, നിന്റെ സങ്കടങ്ങൾ മാറാൻ, നിന്റെ നിരാശകൾ മാറാൻ ഇരുകരങ്ങൾ ഉയർത്തി വിളിക്ക് ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ.
ഈശോയേ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.